Hi guys, Biggboss Malayalam Season7 നാളത്തെ പ്രോമോ വന്നിട്ടുണ്ട്. നാളത്തെ പ്രോമോ എന്ന് പറയുന്നത് പണിപ്പുര ടാസ്ക്കാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ പണിപ്പുര ടാസ്കിന് മുന്നോടിയായിട്ട് biggboss announce ചെയ്യുന്നുണ്ട്, 5 പേർക്ക് പണിപ്പുര ടാസ്കിലേക്ക് കയറാം എന്നാണ് പറയുന്നത്. അപ്പോൾ ആ 5 പേരെ തിരഞ്ഞെടുക്കണം, ഐക്യകണ്ഠേന തിരഞ്ഞെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറേ കോലാഹലങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അവർ എല്ലാവരും ഒരുമിച്ച് ഇരുന്നിട്ട് ലിവിങ് ഏരിയയിൽ ഇരുന്നിട്ട് ഷാനവാസ് സംസാരിക്കുന്ന കാര്യങ്ങളാണ് കാണിക്കുന്നത്. ആരൊക്കെയാണ് തിരഞ്ഞെടുത്തതെന്നൊന്നും നമുക്കറിയില്ല. 5 പേരെ തിരഞ്ഞെടുക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെയാണ് പ്രൊമോയിൽ കാണിക്കുന്നതെന്ന് തോന്നുന്നു. അപ്പം ഷാനവാസാണ് ക്യാപ്റ്റനല്ലോ. അപ്പം ഷാനവാസ് അവരുമായിട്ട് സംസാരിക്കുന്നതാണ് പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത്. അത് വ്യക്തമല്ല, ആ കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അവർ ഇങ്ങനെ സംസാരിക്കുന്ന ഇത് മ്യൂസിക് ഇട്ടിട്ടുള്ള മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ആ 5 പേര് തിരഞ്ഞെടുക്കുന്നുണ്ട്. ഈ 5 പേര് തിരഞ്ഞെടുത്തിട്ട് പണിപ്പുരയിലേക്ക് പോകുന്നത് പക്ഷെ കാണിക്കുന്നത് പണിപ്പുര ടാസ്കിൻ്റെ ഉള്ളിൽ നിൽക്കുന്നത് കുറേ പേര് നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഒരു 8 പേരോളം നിൽക്കുന്നതായിട്ടുണ്ട്. ജിസേലും നൂറ ആദിലയും പിന്നെ അങ്ങനെ കുറേ പേര് നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതിനുശേഷം ആ സമയത്ത് തന്നെ അവിടുത്തെ ടൈമറിൽ 0 എന്നും കാണിക്കുന്നുണ്ട്. എനിക്കൊന്നും അവരുടെ അത് എന്താണെന്ന് മനസ്സിലായില്ല. പക്ഷേ അനീഷ് മാത്രം പുറത്ത് സാധനങ്ങൾ എടുത്തുകൊണ്ട് ഓടുന്നതാണ് കാണിക്കുന്നത് ടൈമറിൻ്റെ അവിടെ. എനിക്കൊന്നും അനീഷ് മാത്രമാണോ ഇനി കറക്റ്റായിട്ട് ടാസ്ക് ചെയ്തതെന്ന് അറിയില്ല. ബാക്കിയുള്ളവരുടെ അസാധായി പോകുമോ ഇല്ലയോ എന്നൊക്കെ നാളത്തെ എപ്പിസോഡിൽ മനസ്സിലാക്കാവുള്ളൂ. അപ്പോൾ നാളത്തെ എപ്പിസോഡിന് വേണ്ടി കാത്തിരിക്കാം. അതുവരേക്കും ടാറ്റാ, ബൈ.